ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyilekku സ്വാഗതം. ഞങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? ഇത് നമ്മൾ ചെയ്യുന്നത്
നമ്മൾ ഞങ്ങളുടെ വീട്ടില് ആവശ്യമില്ലാത്ത എല്ലാ തുണികളും എടുത്ത് അത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം നമ്മളിവിടെ ഇങ്ങനത്തെ തുണികളെല്ലാം കളക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം ഈ ഫ്ലാറ്റിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉപയോഗമില്ലാത്ത ഡ്രസ്സുകളെല്ലാം ഇതുപോലെ മാറ്റി വെച്ചിരിക്കുകയാണ്. അത് ഈ മാറ്റി വെച്ചതിന് ശേഷം വെളിയിൽ വെക്കും. അത് ഈ ഫ്ലാറ്റിലുള്ള ചേച്ചിമാർ വന്ന് ഇത് എടുത്ത് കളക്ട് ചെയ്യും, അല്ലേ അമ്മ?
അതെ അതെ. ഇതിപ്പം സ്കൂളൊക്കെ കഴിഞ്ഞതുകൊണ്ട് യൂണിഫോം എല്ലാം ഇനിയിപ്പോൾ അലമാരി സൂക്ഷിക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്കിപ്പം തന്നെ അതങ്ങ് മാറ്റി വെക്കുവാണെങ്കിൽ അത്രയും സ്ഥലവും അലമാരിയിൽ കിട്ടും. പിന്നെ പൊതുവെ ആളുകളെല്ലാവരും പഴയ കാലത്ത് ഉള്ള ഡ്രസ്സുകൾ തൊട്ട് നമ്മളുടെ അലമാരകളിൽ സൂക്ഷിക്കാറുണ്ട്. ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ എന്ന് നമുക്കറിയത്തില്ല. എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് എടുക്കാൻ പോകുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് തപ്പിയെടുക്കലൊക്കെ ഒരു പ്രയാസമല്ലേ. അപ്പോൾ ഇതായാലും നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങൾ അപ്പോൾ അപ്പം മാറ്റുവാണെങ്കിൽ ആ ഒരു കുഴപ്പമില്ലാണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ തന്നെ യൂണിഫോമുകളും പിന്നെ ഇവർക്ക് ചേരാത്തതായ ജീൻസും വീട്ടിലിടുന്ന ഡ്രസ്സുകളും ഒക്കെ ഇപ്പൊ തന്നെ അങ്ങ് മാറ്റി വെക്കാൻ പോവാ.
എനിക്കാണെങ്കിൽ ഞാൻ
ഇന്നത്തെ ഞങ്ങളുടെ ഒരു പരിപാടി അത് തന്നെയാണ്. അലമാരികളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് പഴയ സാധനങ്ങൾ നീക്കുക.
ഇതിപ്പോ ഇനി ഇപ്പൊ ഡ്രസ്സിൽ തുടങ്ങിയെന്നേ ഉള്ളൂ. ഡ്രസ്സിൽ മാത്രമല്ല, പുസ്തകങ്ങള്, പേനകള്, ബാഗ്, എന്തുവാണെങ്കിലും ഇതുപോലെ ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ മാറ്റി വെച്ച് നമ്മൾ കുറെ സ്പേസ് അങ്ങ് ഇടുകയാണെങ്കിൽ നമുക്ക് പുതുതായിട്ട് അല്ലെങ്കിൽ ആവശ്യമുള്ളത് മാത്രം, നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇതുപോലെ ശേഖരിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ എളുപ്പമായിരിക്കും.
ബുക്കെല്ലാം അടുക്കി വെച്ച്.
അപ്പം ഇതിപ്പം തുണിയിൽ ഡ്രസ്സിൽ തുടങ്ങി ഇനി അടുത്തത് ബുക്ക്, ഈ ഓരോ ഷെൽഫ് എല്ലാം നോക്കി ഇതുപോലെ ക്ലീൻ ചെയ്ത് ഒരുപാട് സ്പേസ് ഉണ്ടാക്കുക എന്നതാണ് ഞങ്ങളുടെ ഒരു ടാസ്ക്.
അപ്പോൾ ഈ ബുക്കും മാഗസിനും ഒക്കെ കൊടുക്കുമ്പോൾ, പത്രവും ബുക്കും മാഗസിനും ഒക്കെ കൊടുക്കുമ്പോൾ ചെറിയൊരു അഡ്വാൻറ്റേജും കൂടിയുണ്ട്. എന്താ നമുക്ക് പൈസ കിട്ടും. ഈ പൈസ കിട്ടുന്നതൊക്കെ നമ്മൾ അവധിക്കാല ക്യാമ്പിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ആവശ്യമില്ലാത്ത ബുക്സും മാഗസിൻസും ഒക്കെ എടുത്ത് ഇതുപോലെ കവറിലാക്കി, തുണിയും എന്തെങ്കിലും എടുത്ത് ഇതുപോലെ കവറിലാക്കി എടുത്ത്
നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ക്ലിയർ ചെയ്യുക എന്ന് പറയുന്നത്. ഇത് വെറുതെ ചെയ്യുകയാണെങ്കിൽ ഒരു രസം കാണില്ല, ഒരു ടാസ്ക്, ഒരു ചലഞ്ച് പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അല്ലേ ഇത്?
യെസ്, നല്ല
പിന്നൊരു കാര്യമുണ്ട് രബി, നമുക്ക് ഫ്ലാറ്റിൽ താഴെ വെച്ചാൽ മതി. മറ്റ് ഫ്ലാറ്റൊക്കെ അല്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിലും എല്ലാ നാട്ടിലും ഉണ്ട്.
അത് ഹരിതകർമ്മസേന ഇപ്പൊ ചെയ്യുന്നൊരു പരിപാടിയാണ്. മാസത്തിൽ ഒരിക്കൽ പ്ലാസ്റ്റിക് ശേഖരിക്കാനായിട്ട് അവർ വരും, ചെറിയൊരു എമൗണ്ട് കൊടുക്കേണ്ട രീതിയിൽ. അതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. പിന്നെ അതല്ലാതെ ഈ 10-12 മാസങ്ങളിലും അവര് ഓരോ മാസവും എന്താണ് ശേഖരിക്കുന്നത് എന്നുള്ളത് ഒരു നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. ഹരിതകർമ്മ കലണ്ടറുണ്ട്, അത് തന്നെ കലണ്ടറുണ്ട്.
കലണ്ടറുണ്ട്, അവർക്ക് കലണ്ടറുണ്ട്.
അപ്പൊ നമ്മൾ ആ സമയം കണക്കാക്കി ഈ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യുവാണെങ്കിൽ തുണികൾ കൊണ്ടുപോകുന്ന ഒരു മാസമുണ്ട്. ആ സമയം നമ്മൾ തുണികളെല്ലാം അടുക്കി വെച്ച് കൊടുക്കുവാണെങ്കിൽ അവർക്കത് നമുക്കും അവർക്കും അത് സൗകര്യമായി. അതുപോലെ ഈ വേസ്റ്റുകൾ, അതായത് ഇലക്ട്രോണിക് വേസ്റ്റുകൾ, നമ്മുടെ കമ്പ്യൂട്ടറിന്റെ അവശിഷ്ടങ്ങൾ, റിമോട്ട്, ഉപയോഗശൂന്യമായ റിമോട്ട്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന തപ്പി നോക്കി ഇഷ്ടംപോലെ സാധനങ്ങൾ കിട്ടും.
ബാറ്ററി
ഇതൊക്കെ ബാറ്ററി അതും ഇതൊക്കെ ശേഖരിക്കുക. മെഡിസിന്റെ സ്ട്രിപ്പുകൾ ഉപയോഗം, നമ്മൾ എല്ലാ ദിവസവും മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. സ്ട്രിപ്പ് എടുക്കുക, അവിടെ സൂക്ഷിക്കുന്ന ഒരു സ്ഥലം കാണും, നോക്കുമ്പോൾ എല്ലാം കാലിയായിരിക്കും. അപ്പൊ അതൊക്കെ ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ ഹരിതകർമ്മ സേന എന്ന് പറയുന്ന വലിയൊരു വിഭാഗം ആളുകൾ ഇതെല്ലാം ശേഖരിക്കാൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്നതാണ്. നമ്മളതൊന്ന് കൃത്യമായി ഓർഗനൈസ് ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ട ഒരു ജോലി. അപ്പൊ ഈ അവധിക്കാലത്ത് അഗ്നിച്ചിറക് ക്യാമ്പിൽ കൂടിയിരിക്കുന്ന കൂട്ടുകാരും mittayippothi കൂട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ,
ഇങ്ങനെ ഒരു ബാഗിലാക്കി.
അതെ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതെല്ലാം ശേഖരിച്ച് ഇതുപോലെ വെക്കുക, കൊടുക്കുക.
നമ്മളുടെ വീടും ക്ലീൻ ആകും.
ഈ ജീൻസൊക്കെ നമ്മൾ തേച്ച് വെച്ച് കൊടുക്കുമ്പം അത് ആൾക്കാർ ഉപയോഗിക്കുന്നുമുണ്ട്.
ഒപ്പം
അതെല്ലാ നാട്ടിലും ഉണ്ട് കേട്ടോ, എല്ലായിടത്തും അങ്ങനെ അതിന് പ്രത്യേക ഏജൻസികളുണ്ട്, തപ്പിയെടുത്താൽ മതി.
അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഈ ആവശ്യമില്ലാത്ത തുണികളൊക്കെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അഗ്നിച്ചിറക് ഗ്രൂപ്പിൽ ചേരണം. ചേരാനുള്ള ലിങ്ക് അടിയിൽ കൊടുത്തിട്ടുണ്ട്. ചേർന്നിട്ട് നിങ്ങൾ ആവശ്യമില്ലാത്ത ഡ്രസ്സൊക്കെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു
നമ്മൾ ഈ തരുന്നത് മൊത്തം അതല്ല, ഇതുപോലത്തെ ചെറിയ ചെറിയ ടാസ്ക്,
ഡ്രസ്സുകൾ മാത്രമല്ല, ഇതെല്ലാം.
അല്ല
ഇതുപോലത്തെ ചെറിയ ടാസ്കുകളൊക്കെ ഇനിയും വരും നമുക്ക് ഉപയോഗപ്രദമാകുന്നത്. ചെറിയ കാലയളവിലേക്കല്ല, വലിയ കാലയളവിലേക്കും നിങ്ങൾക്കൊക്കെ ഉപയോഗപ്രദമാകുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ടുണ്ടാകും. നമ്മൾ
നിങ്ങൾ ഒറ്റ ഇപ്പോൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, വേണമെങ്കിൽ ബുക്കൊക്കെ എടുത്തോണ്ട് വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരൻസിന്റെ ഹെൽപ്പ് ചോദിക്കാം.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം മമ്മാക്കും നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനും മമ്മാക്കുമൊപ്പം നിബിൻ.